സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയിൽ KM ഷാജഹാനെതിരെ ജാമ്യമില്ലാ കുറ്റപ്രകാരം കേസെടുത്തിരിക്കുന്നു. കോഴിക്കോട് സ്വദേശിനിയാണ് പരാതിക്കാരി. പരാതിക്കാരിയും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം വെച്ചായിരുന്നു അവഹേളനം. Thiruvananthapuram cyber crime police register ചെയ്ത FIRന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അശ്ലീല ചുവയുള്ള FB പോസ്റ്റാണ് ഷാജഹാൻ ഇട്ടതെന്ന് പോലീസ് പറയുന്നു. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, എന്താണ് ഷാജഹാൻ ഇട്ട പോസ്റ്റിലെ ഉള്ളടക്കം? അതൊരു ക്രൈമായി തീരുന്നത് എങ്ങനെയാണ്? ഈ പ്രതിപക്ഷ നേതാവിന്റെയും ഒരു സ്ത്രീയുടെയും ചിത്രം വെച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റാണ് ഇട്ടത്. പതിവ് പോലെ അശ്ലീലം നിറഞ്ഞൊരു പോസ്റ്റായിരുന്നു അത്. അതിപ്പോൾ പരാതി കൊടുത്തത് ഈ യുവതിയാണോ?
അരുൺ, സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് KM ഷാജഹാനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തത്. കോഴിക്കോട് സ്വദേശിനിയായ ഒരു യുവതിയുടെ പരാതിയിലാണ് നടപടി. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹിയാണ് പരാതിക്കാരിയായ യുവതി. ഈ യുവതി UDF യോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി നിൽക്കുന്ന ഒരു ഫോട്ടോ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഇട്ടിരുന്നു. ആ ഫോട്ടോ അവിടുന്ന് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം സ്വന്തം പ്രൊഫൈലിൽ KM Shah Jahan ഇടുകയായിരുന്നു. അതിന് കൊടുത്ത ക്യാപ്ഷൻ ദ്വയാർത്ഥമുള്ളതായിരുന്നു. അതായത് ആ പാർട്ടിയുടെ സംസ്ഥാന ചെയർമാൻ യോഗത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ പകരം ഇവരെയാണ് പറഞ്ഞു വിടുന്നത്. ആ സംസ്ഥാന ചെയർമാന്റെ ഭാര്യയാണ് ഈ യുവതി എന്ന തരത്തിലാണ് പോസ്റ്റ് ഇട്ടത്. ആ ഭർത്താവ് പങ്കെടുക്കാത്തപ്പോൾ ഭാര്യയെ UDF യോഗത്തിലേക്ക് പറഞ്ഞു വിടുന്നു. അതിന് ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന സൂചനകൾ നൽകി, അല്ലെങ്കിൽ ആ വായിക്കുന്ന ആളുകൾക്ക് അങ്ങനെ തോന്നുന്ന തരത്തിലുള്ള വരികളാണ് എഴുതി വെച്ചിരുന്നത്. അതിനടിയിൽ വന്ന കമന്റുകളും ഒരു അശ്ലീല ചുവയുള്ള നിരന്തരം നിരവധി കമന്റുകളും വന്നു. യഥാർത്ഥത്തിൽ ആ പാർട്ടിയുടെ ചെയർമാന്റെ ഭാര്യയല്ല ഈ യുവതി. ഈ യുവതി ആ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അതേ തുടർന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ആദ്യം ഇമെയിലായി പരാതി നൽകി. അതിനുശേഷം ഇന്ന് തിരുവനന്തപുരത്തെത്തി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതിനു ശേഷമാണ് അവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം FIR ചുമത്തിയത്. പ്രതിക്കെതിരെ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. അരുൺ.
Thank you Rahees Rasheed. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നാളെ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. വളരെ ഗുരുതരമായ ഒരു ഒഫൻസാണ് ഷാജഹാൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാവും. ഒന്ന്, അയാൾ പറഞ്ഞിരിക്കുന്നത് മൊത്തം അബദ്ധമാണ്, അതിലൊന്നും പരമാർത്ഥമേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഇപ്പോൾ ആ യുവതി പരാതിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് KM ഷാജഹാനെതിരെ കേസെടുത്തിരിക്കുന്നത്.